എൽ ജി ഇലക്ട്രോണിക്സിന്റെയാണ്. ഏതായാലും ലിസ്റ്റിംഗ് ഒരു ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിംഗ് എന്ന രീതിയിലാണ് ഇപ്പോൾ മാർക്കറ്റിൽ വിപണിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും അൻപത് ശതമാനത്തിന്റെ ഒരു ഗെയിൻ, അൻപത് ശതമാനത്തിന്റെ പ്രീമിയത്തിലുള്ള ഒരു ലിസ്റ്റിംഗ് ആണ് ഇപ്പോൾ ഓഹരി കാഴ്ചവെച്ചിരിക്കുന്നത്. എൻ എസ് സി നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ആയിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് എന്ന നിലയിലുള്ള ഒരു പ്രൈസിലാണ് ഇപ്പോൾ ലിസ്റ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ബി എസ് സിയിലോട്ട് വരുമ്പോൾ അൻപത് പോയിൻറ്റ് നാല് ശതമാനത്തിന്റെ പ്രീമിയത്തിലാണ് ലിസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് എന്നൊരു റേ പ്രൈസിലാണ് ഇപ്പോഴത്തെ ഒരു ലിസ്റ്റിംഗ് നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏകദേശം പതിനൊന്നായിരത്തിലധികം കോടിയുടെ ഒരു സമാഹരണമായിട്ടാണ് എൽ ജി ഇപ്പോൾ വിപണിയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു I P ഒയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുഴുവൻ ഫണ്ടും ഒ എഫ് എസ്, അതായത് ഓഫർ ഫോർ സെയിൽ വഴിയാണ് കമ്പനി സമാഹരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഇതിന്റെ മറ്റ് കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയേണ്ടത് ഒരു റെക്കോർഡ് കൂടിയ ഒരു I P O create ചെയ്തിട്ടുണ്ട്. അതായത് സബ്സ്ക്രിപ്ഷനിലൂടെ ഏകദേശം നാല് ലക്ഷം കോടി മറികടന്ന ആദ്യത്തെ കമ്പനി എന്ന രീതിയിൽ ഉള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് എൽ ജിയുടെ I P ഒക്ക് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു കാര്യങ്ങൾ ഈ ഒരു I P ഒയുടെ മറ്റ് ഡീറ്റെയിൽസിലോട്ട് പോകുമ്പോൾ എടുത്ത് പറയേണ്ടത് I P ഒയുടെ ഒരു ലിസ്റ്റിംഗ് ഓപ്പൺ ചെയ്തത് ഒക്ടോബർ ഏഴാം തീയതി ആയിരുന്നു. ക്ലോസിംഗ് നടന്നത് ഒമ്പതാം തീയതിയായിരുന്നു. ഏതായാലും ഒരു പ്രൈസ് ബാൻഡായിട്ട് വന്നത് ആയിരത്തി എൺപത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് എന്നൊരു പ്രൈസ് ബാൻഡിലായിരുന്നു ഓഹരി വിപണിയിലോട്ട് വന്നത്. ഏതായാലും നമുക്ക് പറയേണ്ട ഒരു എടുത്തു പറയേണ്ട കാര്യം, നമുക്ക് ഈ ഒരു ടാറ്റ ക്യാപിറ്റലിന്റെ I P O വന്നപ്പോൾ നേരിയ ഒരു പ്രീമിയത്തിൽ അല്ലെങ്കിൽ ഒരു ശതമാനത്തിന്റെ ഒരു പ്രീമിയത്തിൽ ലിസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് I P O ഈ എൽ ജിയിലോട്ട് വന്നപ്പോഴത്തേക്കും വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ലിസ്റ്റിംഗ് എന്ന രീതിയിലാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഈ ഒരു ഓഹരി വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്.